കണ്ണൂർ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അമ്പായത്തോട് എ കെ ജി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. കണ്ടപ്പനത്ത് നടന്ന പ്രചരണ ജാഥ പഞ്ചായത്തംഗം ബാബു കാരുവേലിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ജനാധിപത്യം നിലനിർത്താൻ എൽ ഡി എഫിന് വോട്ടുകൾ ചെയ്യൂ. എൽ ഡി എഫിന് വോട്ടുകൾ ചെയ്യൂ. പാവങ്ങളുടെ പടത്തലവൻ, പാവങ്ങളുടെ പടത്തലവൻ, സഖാവ് എ കെ ജി സിന്ദാബാദ്. സഖാവ് എ കെ ജി സിന്ദാബാദ്.
നമുക്കറിയാം, പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ടതിന്റെ അത്യാവശ്യം എന്തെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനോടകം തന്നെ ബോധ്യമായിട്ടുള്ളതാണ്. നമുക്കറിയാം, ഇടതുപക്ഷമില്ലാത്ത ഒരു ഇന്ത്യയെ നമുക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കുകയില്ല. നമ്മുടെ ഭരണഘടന സംരക്ഷിക്കുവാനും ജനാധിപത്യവും മതേതര മതേതരത്വവും സോഷ്യലിസവും സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇടതുപക്ഷ എം പിമാരെ ഇവിടുന്ന് പറഞ്ഞയക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, കണ്ണൂരിലെ സുധാകരൻ എം പി, കഴിഞ്ഞ വർഷങ്ങൾക്കുണ്ടായിരുന്ന സുധാകരൻ എം പി, അമ്പത് ശതമാനത്തിൽ താഴെ മാത്രമാണ് നമ്മുടെ സുധാകരന്റെ പാർലമെന്റിൽ ഹാജർ നില ഉണ്ടായിട്ടുള്ളത്. എന്തിനേറെ പറയുന്നു, നമുക്ക് കിട്ടേണ്ടിയിരുന്ന എം പി ഫണ്ട് പോലും നേരാവണ്ണം ഉപയോഗിക്കാതെ പാർലമെന്റിൽ പോയ ഒരു എം പി ആയിട്ടാണ് നമുക്കിവിടെ സുധാകരനെ കാണാൻ സാധിച്ചിട്ടുള്ളത്. വലതുപക്ഷ രാഷ്ട്രീയം അതിന്റെ മൂർധന്യാവസ്ഥയിലോട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. സമ്പന്നർ അതിസമ്പന്നരും ദരിദ്രർ അതിദരിദ്രരുമായി തീരുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
എ കെ ജി ജനകീയ സമിതി പ്രസിഡന്റ് ഒ എം കുര്യാച്ചൻ, സെക്രട്ടറി വിദ്യാനന്ദൻ, രക്ഷാധികാരി ബാബു, രവി പാറക്ക് താഴത്ത് എന്നിവർ സംസാരിച്ചു. കണ്ടപ്പനത്തു നിന്നും ആരംഭിച്ച പ്രചരണ ജാഥ അമ്പായത്തോട് സമാപിച്ചു. HIVISION ന്യൂസ്, കേളകം.